vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. സർവീസിൽ നിന്നും വിരമിക്കുന്ന കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് മലപ്പുറം ജില്ലാ കമ്മിറ്റി അക്കൗണ്ട് ഓഫീസർ സിന്ധു എസിന് കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയും ജീവനക്കാരും ചേർന്ന് സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി.
മജീദ് കാക്ക വിളിക്കുന്നു. ഞാൻ പറഞ്ഞു, ഹസ്ബൻഡ് ഒറ്റയ്ക്കേ ഉള്ളൂ, വരാനൊരു ബുദ്ധിമുട്ടാണ്. എന്താണ് പുള്ളിക്കാരനെ കൊണ്ടിങ്ങ് പോന്നുള്ളൂ, ഞാൻ വീടെല്ലാം എടുത്തു തരും, വന്നു കഴിഞ്ഞാൽ പിന്നെ പോവില്ല. അതാണ് നമ്മുടെ മലപ്പുറം. സത്യമായിരുന്നു അത്. ആ വാക്കുകൾ. അത്രയും സ്നേഹസമ്പന്നരായ മനുഷ്യരുടെ ഒരു കൂട്ടായ്മയാണ് ഞാൻ ഇത്രയും നാളും അനുഭവിച്ചത്. എൻ്റെ മുമ്പിൽ വന്നു നിൽക്കുന്ന ഓരോ വ്യക്തികളുടെ കണ്ണിലും ഞാൻ ആ സ്നേഹവും കരുതലുമാണ് കണ്ടത്. അതാണ് എന്നെ ഇവിടം വരെ, ഇപ്പോൾ ഇവിടം വരെ എത്തിച്ചത്. പിന്നെ എനിക്ക് പറയാനുള്ളത്,
സിന്ദൂരം എന്ന പേരിൽ മഞ്ചേരി ഖയാലത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ ജില്ലാ കമ്മിറ്റിയും ജീവനക്കാരും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും സ്നേഹോപഹാരങ്ങൾ നൽകി ആദരിച്ചു. ക്ഷേമ ബോർഡ് സംസ്ഥാന ബോർഡ് മെമ്പർ വല്ലാഞ്ചിറ അബ്ദുൽ മജീദ് ഉദ്ഘാടനം ചെയ്തു.
അവർ യോഗങ്ങളിൽ വളരെ കൃത്യത പാലിക്കുകയും അവിടെയുള്ള ഓഫീസിലെ ജീവനക്കാർ തങ്ങളുടെ ജീവനക്കാരാണ് എന്നുള്ള ഒരു നല്ല മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ്. ഞാൻ പലപ്പോഴും സംസ്ഥാന ബോർഡിനകത്ത് പിന്നെ പലപ്പോഴും പറയുന്ന ഒരു പേരുണ്ട്, ട്രേഡ് യൂണിയൻ നേതാവിനോടൊപ്പം തന്നെ ജീവനക്കാരൊപ്പം നിൽക്കുന്ന ഒരാളാണ്. എനിക്കുള്ള ചെറിയൊരു ചീത്തപ്പേരും സംസ്ഥാന ബോർഡിൽ അതാണ്. കാരണം ഏത് വിഷയങ്ങളുണ്ടെങ്കിലും ശരി, അത് ജീവനക്കാരിലാണ്. ഇവിടെ സിന്ധു മേഡമൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊരു വിഷയം വരുമ്പോൾ വെച്ചാൽ തലേ ദിവസം തന്നെ ഇങ്ങനെയുള്ള ചില ആൾക്കാർ കൂടി പറയും. പിന്നെ പിറ്റേന്ന് അതായിരിക്കും സംസ്ഥാന ബോർഡിനകത്ത് ജീവനക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പലപ്പോഴും ഇടപെടുമ്പോൾ അത് വളരെ കൃത്യമായിട്ട് നമുക്ക് അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ അവതരിപ്പിക്കാൻ ഇവരുടെയൊക്കെ സഹായം പലപ്പോഴും ഉണ്ടാവാറുണ്ട്. കാരണം വെച്ചാൽ സർവീസ് മേഖല ആയതുകൊണ്ട് തന്നെ ആ മേഖലയെക്കുറിച്ച് ഉണ്ടാവുന്ന ഒരു അജ്ഞത അത് ഇവരിൽ നിന്ന് മനസ്സിലാക്കി പിന്നെ അത് അവിടെ അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഇരിക്കുന്ന ചിലരിൽ നിന്ന് തന്നെ പറയാതെ പറഞ്ഞും ചിലപ്പോൾ പറഞ്ഞുകൊണ്ടും കേട്ടിട്ടുണ്ട് ജീവനക്കാരുടെ കൂടി പ്രതിനിധിയാണോ എന്നുള്ളത്. ഞാനതൊരു നല്ല സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കുന്ന ഒരാൾ ആളാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങളും ഞങ്ങളുടെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. കാരണം നേരത്തെ ഫൈസലോട് സൂചിപ്പിച്ച പോലെ തന്നെ സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിൽ അടിത്തട്ടിൽ ഉള്ള ഒരു വിഭാഗം, ആ ഒരു വിഭാഗത്തിന് ഒരു പുനരുദ്ധാരണം ഉണ്ടായത് ഈ നിയമവും ആ നിയമത്തിന് കീഴിൽ അവർക്കൊരു ബോർഡും തൊള്ളായിരത്തി അമ്പത്തൊന്നിന് ശേഷം വന്നതിന് ശേഷമാണ്. യാതൊരു തർക്കമില്ല ഇതിനകത്ത്.
ചടങ്ങിൽ ജില്ലാ ലേബർ ഓഫീസറും ജില്ലാ കമ്മിറ്റി ചെയർമാനുമായ ജയപ്രകാശ് നാരായണൻ കെ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി സൂപ്രണ്ട് പി മിനികുമാരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എം ബി ഫൈസൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ നിവിൽ ഇബ്രാഹിം, മുഹമ്മദ് അൻസാർ T, V P Firoz, U Ahmed Koya, V P Abdurahman, sub committee അംഗങ്ങളായ അജ്മൽ സുഹീദ് C M, Muhammad Rafeeq V, A M Muhammad Ali എന്നിവരും ജീവനക്കാരും സംബന്ധിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ജീവനക്കാർക്ക് പുറമെ മുൻ ജില്ലാ സെക്രട്ടറി പി സുഗുണൻ, ഇഷ ആദിലക്ഷ്മി പ്രകാശ് എന്നിവരും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ചടങ്ങിന് ജില്ലാ committee office U D clerk Madhu P നന്ദിയും പറഞ്ഞു.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.